ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ ഡൈയുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് നല്ല നാച്ചുറൽ ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് മുടി കറുത്തില്ല എന്ന് പറയണവർക്ക് വേണ്ടി ഞാൻ ഇത് സമർപ്പിക്കുക. അപ്പോൾ അതായത് ഈ ഡൈ നിങ്ങൾ തുടർച്ചയായിട്ട് ഒരാഴ്ച ഇട്ട് നോക്കണം. തുടർച്ചയായിട്ട്. സാധാരണ നമ്മൾ ഡൈ ഒക്കെ ഇടുമ്പോൾ എങ്ങനെ പറഞ്ഞ നാച്ചുറൽ ഡൈ ആഴ്ചയിൽ ഒരു പ്രാവശ്യം എന്നാണ് പറയുന്നത്. പക്ഷേ ആഴ്ചയിൽ ഒരു പ്രാവശ്യം എന്ന് പറയുമ്പോൾ നമ്മൾ വേണ്ട രീതിയിൽ ആൾക്കാർക്ക് റിസൾട്ട് കിട്ടുന്നില്ല. അപ്പം ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. ഒരു എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാനത് ചെയ്ത് നോക്കി. അപ്പോൾ തുടർച്ചയായിട്ട് ഒരാഴ്ച ഇടാൻ പറഞ്ഞപ്പോൾ ആ റിസൾട്ട് കിട്ടി. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഡൈ ചെയ്തിട്ട് കറുത്തില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയാണ്. അപ്പോൾ അത് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഈ പറയുന്ന രീതിയിൽ തന്നെ ഒന്നും ഇതിലൊന്നും സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങൾ ഇടണം. മുടിക്ക് നല്ല റിസൾട്ടാണ്. പിന്നെ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു തവണ വെച്ച് മാത്രം നിങ്ങൾക്ക് ഇത് ഇട്ട് കൊടുത്താൽ മതി. നല്ല റിസൾട്ട്, അത് നല്ല റിസൾട്ട്. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം, വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്തേച്ചാൽ മതി. അല്ലാണ്ട് പിന്നെ ഇനിയിപ്പോൾ ഇവർ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ചെയ്തു അങ്ങനെയൊന്നും ചെയ്യണ്ട. നിങ്ങൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഒരു കുറച്ച് ഉണ്ടാക്കി വെക്കുക. തുടർച്ചയായിട്ട് ഏഴ് ദിവസം അപ്ലൈ ചെയ്യുക, നല്ല റിസൾട്ടായിരിക്കും. അപ്പം ഞാൻ റിസൾട്ട് കണ്ടതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത്. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ട്രൈ ചെയ്യാറുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടി പെട്ടെന്ന് നമ്മൾ ചെയ്യണോണ്ട് കറക്കും. പക്ഷെ ഞാനൊരു എൻ്റെ ഒരു ഫ്രണ്ടിന് ചെയ്ത് നോക്കി, ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ മുടി നല്ല കറുത്ത് കിട്ടി. ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ചേഞ്ച് ആവും. എങ്ങനെ ഒരു ചെറിയ ബ്രൗൺ കളർ ഒരു പിന്നെ നിങ്ങൾക്ക് മുടി കറക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇനി വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഹെയർ ഡൈക്ക് ആദ്യം തന്നെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊരു പാനിലോട്ട് നമുക്ക് കടുക്, അപ്പം ഒരു മൂന്ന് സ്പൂൺ കടുകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ കടുകെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ആരും പേടിക്കണ്ട. കടുക് ചൂടാണ്, അപ്പോൾ തലക്ക് കേടാണെന്നൊക്കെ ആയിരിക്കും ഭൂരിഭാഗം പേരുടെയും ചിന്ത. പക്ഷെ അങ്ങനെയല്ല. കടുക് നമ്മുടെ തലയിലെ താരനും മുടി കൊഴിച്ചിലും ഒക്കെ മാറ്റുന്ന ഒരിതാണ്. കടുക് നമ്മൾ ഒരിക്കലും നേരിട്ടല്ലല്ലോ തേക്കുന്നത്. അതിൽ പല സാധനങ്ങളും നമ്മൾ ചേർത്താണ് നമ്മൾ തലയിലോട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു തരത്തിലും നമുക്ക് കടുക് ഒരു ദോഷവും വരത്തില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കടുക് നന്നായിട്ടൊന്ന് പാൻ ഇതിലിട്ടൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പൊട്ടണ ഭാഗമാകുമ്പോഴാണ് നമുക്ക് നന്നായിട്ട് ഫ്രൈ ആകുന്നത്. അപ്പം ഇങ്ങനെയുള്ള കെമിക്കൽ ഡൈ യൂസ് ചെയ്താലുള്ള ഇതെന്നാണെന്നറിയാമോ? നമുക്കൊരിക്കലും എക്സ്ട്രാ വേറെ നരച്ചൊന്നും വരില്ല.
അതേസമയത്ത് നമ്മൾ കെമിക്കലാണ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ നര കൂടി വരും. ഇങ്ങനെയുള്ള ഡൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നര ഒരിക്കലും എക്സ്ട്രാ വരേയില്ല. ആ ഉള്ള മുടി നമുക്ക് കറുത്ത് വരികയും ചെയ്യും. പലരും പറയണ കേൾക്കുന്നുണ്ട് ഈ നാച്ചുറൽ ഡൈ ഇട്ടാൽ മുടി കറക്കുന്നില്ല കറക്കുന്നില്ല. പക്ഷെ അത് വേണ്ട രീതി ചെയ്യാത്തതുകൊണ്ട് മാത്രമാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഈ ഡൈ നിങ്ങൾ ചെയ്യേണ്ടത് സാധാരണ നമ്മൾ ഒന്നരാടോ ഒന്നരാടോ അല്ലേ ചെയ്ത് കൊടുക്കേണ്ടത്. പക്ഷേ ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഡെയിലി ഒരാഴ്ച അടുപ്പിച്ച് നമ്മളത് ചെയ്യണം. ഈ ഡൈയുടെ ഇതങ്ങനെയാണേ. ഇത് ഡെയിലി ഒരാഴ്ച നമ്മൾ ഇട്ട് കൊടുക്കണം. പിന്നത്തെ ആഴ്ച തുടങ്ങി നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നല്ലതായിട്ട് നിങ്ങൾക്ക് മുടി കറുത്ത് വരും. അപ്പോൾ ഇത് ഉണ്ടാക്കി വെക്കുമ്പോൾ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി അധികമായിട്ട് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്കിത് കുറച്ചധികം ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് ആഴ്ചയിൽ ആ ഒരാഴ്ച നിങ്ങളത് ഇട്ട് കൊടുക്കണം. ഇനിയിപ്പം നിങ്ങൾക്ക് അങ്ങനെ പറ്റില്ലെങ്കിൽ ഒന്നരാടെങ്കിലും നിങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുക്കണം. എന്നാൽ നല്ലൊരു റിസൾട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ കടുകൊക്കെ ഇപ്പം പാകമായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാനത് ആറാൻ വേണ്ടി വെച്ചിരിക്കുവാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേപ്പില, കറിവേപ്പിലയില്ലേ, അതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ കറിവേപ്പില ഞാനിതൊന്ന് ഉണക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ചെറിയതായിട്ട് ഞാൻ, അതായത് നമുക്ക് നല്ല വെയിലൊക്കെ ഉള്ള സമയത്തില്ലേ നന്നായിട്ടൊന്ന് വെയിൽ കൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ ഞാനത് ഒരുമിച്ച് പൊടിച്ച് വെക്കുന്നതാണ്. ഇപ്പോൾ പൊടിച്ച് വെക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇതൊന്ന് ഉണക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം എനിക്ക് ടൈം കിട്ടുമ്പോൾ എല്ലാം കൂടി ഞാനൊന്നത് പൊടിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ഹെയർ ഡൈ ഒക്കെ ചെയ്യുമ്പോഴേ എളുപ്പമാണല്ലോ. ഇനി നമുക്കൊന്ന് നമ്മുടെ പാനൊക്കെ ഗ്യാസൊക്കെ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം എല്ലാവർക്കും അറിയാലോ നമ്മുടെ വേപ്പിലയും മുടിക്കൊക്കെ ഏറ്റവും വളർച്ചയും കിട്ടും. അപ്പം ഹെയർ ഡൈ നമ്മുടെ ഉപയോഗിക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ മുടിക്ക് നല്ല ഒരു വളർച്ചയും കിട്ടും കേട്ടോ. മുടി കറുപ്പിക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ് നമ്മുടെ വേപ്പില. വേപ്പിലയെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കറിവേപ്പില കേട്ടോ.
ഞാനും തെറ്റിദ്ധരിക്കണ്ട, നമ്മുടെ കറിവേപ്പിലേനെയാണ് ഞാൻ ഈ വേപ്പില വേപ്പില എന്ന് പറയുന്നത്. അതെന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ കോട്ടയത്താണ് ഇങ്ങനെ എടുത്തു പറയുന്നത് കറിവേപ്പില. എറണാകുളത്തൊക്കെ നമ്മൾ വേപ്പില എന്നാണ് പറയുന്നത്. പിന്നെ ആര്യവേപ്പില വേറെ. ഇവിടെ ഇവിടെ വേപ്പില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആര്യവേപ്പിലയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആരും ഇതാക്കണ്ട, നമ്മുടെ കറിവേപ്പിലയാണ് ഈ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ കറിവേപ്പില നമുക്ക് ചിലതൊക്കെ ഈ ഉപയോഗിക്കാൻ പറ്റാത്ത സൈസിൽ ഈ കേടൊക്കെ ഉള്ളതൊക്കെ ഉണ്ടാവില്ലേ നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണക്കി അതിൻ്റെ നല്ല കേടുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കുറച്ച് ഉണക്കി വെക്കുക. അപ്പോൾ നമ്മുടെ കറിവേപ്പില ഇതിങ്ങനെ കറുപ്പിച്ച് വേണം വറുത്തെടുക്കാനായിട്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, കരിഞ്ഞും പോകരുത്. ആ ഒരു രീതിയിൽ വേണം. ഇങ്ങനെ ചെയ്താൽ മാത്രം റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഡൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പറയണ രീതിയിൽ തന്നെ ചെയ്യണം. അപ്പം നമുക്കിതൊന്ന് ചൂടാറാൻ മാറ്റി വെക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ അകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീറ്റ്റൂട്ടില്ലേ, ബീറ്റ്റൂട്ടിൻ്റെ പൗഡറോ അല്ലെങ്കിൽ ബീറ്റ്റൂട്ടിൻ്റെ ഒരു കഷ്ണമോ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മുടി കൂടുതലായിട്ട് കറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ബീറ്റ്റൂട്ട് തലക്കും നല്ല മുടിക്കൊക്കെ ഏറ്റവും നല്ലതുമാണ്. അപ്പം മുടി കറക്കാൻ വേണ്ടിയാണ് നമ്മൾ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് സ്പൂൺ ചായപ്പൊടി എന്ന കണക്കിൽ വേണം നമ്മൾ ഇട്ടും കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇത് നല്ലതായിട്ട് തിള കട്ട ഇതിൽ നമ്മൾ തിളപ്പിച്ചെടുക്കണം നല്ലതായിട്ട്. അപ്പം ഈ പറയണേലൊക്കെ കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഇതൊന്ന് ചൂടായി അപ്പം തന്നെ ഓഫ് ചെയ്ത് അതിലോട്ട് ഒഴിക്കും. അപ്പം പക്ഷെ അപ്പോഴൊക്കെ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. അപ്പം ഇത് നന്നായിട്ടൊന്ന് ഒന്ന് കുറുകി വരണം ഈ ചായ വെള്ളം. അപ്പം എന്നാലേട്ടാ നമുക്കതിൻ്റെ ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം ഈ ബീട്രൂട്ട് എന്തായാലും വീട്ടിൽ കാണുമല്ലോ നിങ്ങളുടെയൊക്കെ. ഒരു കഷ്ണം ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പാക്കറ്റ് നമുക്ക് ലേഡീസ് സ്റ്റോറിൽ നിന്ന് എവിടെ നിന്നെങ്കിലും ഒന്ന് വാങ്ങിച്ചു വെക്കുക. അപ്പം അത് മുടി കറക്കണതിന് ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് തിളച്ച് ഇതൊന്ന് കുറുകിയിട്ടുണ്ടട്ടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ടൊന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കുക. ഒന്ന് അങ്ങനെ ഇതാക്കിയിട്ട് നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കടുകും ഇത് ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ പൊടിയണ ആ ഒരു രീതിയിൽ വേണം നമ്മൾ നമ്മുടെ വേപ്പില വറുത്തെടുക്കാനായിട്ട്, കറിവേപ്പില. എന്നിട്ട് നമുക്ക് ഈ വേപ്പില കറിവേപ്പില ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മുടെ കടുകും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദേ നമ്മുടെ കടുകും കറിവേപ്പിലയും കൂടി നമ്മൾ മിക്സിയിൽ നല്ല അസലായിട്ടാണ് പൊടിച്ചെടുത്തേക്കണേ. നിങ്ങളുടെ മിക്സിയിൽ നല്ലതായിട്ട് പൊടിയുന്നില്ലെങ്കിൽ എന്തായാലും നമ്മളത് അരിച്ചെടുക്കണം കേട്ടോ. ഇതെൻ്റെ നല്ല ഭസ്മം പോലെ പൊടിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് നമ്മുടെ നെല്ലിക്ക പൗഡറില്ലേ, നെല്ലിക്ക പൗഡർ കുറച്ച് ഇട്ട് കൊടുക്കുക. അത് അധികമൊന്നും വേണ്ട, ഒരു സ്പൂൺ മതി. ഒരു സ്പൂൺ നെല്ലിക്ക പൗഡർ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും ചെറിയ രീതിയിൽ നമുക്കൊന്ന് ചൂടാക്കണം. ഇത് ഡയറക്റ്റ് ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ഇട്ട് കൊടുത്താൽ മുടി നിറം കിട്ടത്തില്ല. അപ്പോൾ ഇത് നമുക്ക് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കി എടുക്കണം. ഒരു സാധനം ചെയ്യുമ്പോൾ കരിഞ്ഞു പോകരുത് കേട്ടോ. നമ്മൾ ഡയറക്റ്റ് ഇടുമ്പോൾ എന്ത് പറ്റുമെന്നറിയാവോ, നമുക്ക് ആ വിചാരിച്ച നിറം കിട്ടത്തില്ല. അപ്പം ഇതൊന്ന് ചെറിയ രീതിയിൽ നമുക്കൊന്ന് ചൂടാക്കി ഒന്ന് ഇത് കറപ്പിച്ചെടുക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ കരിഞ്ഞു പോകാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം ചെയ്യാനായിട്ട്. അപ്പം എനിക്ക് മുടിയിൽ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നര. അപ്പം ഞാൻ അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള രീതിയിലൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുള്ളൂ. തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ മുടി കറക്കുന്നില്ല, കഴുകുമ്പോൾ പോവും. ഇത് നിങ്ങൾ ഒരാഴ്ച കണ്ടിന്യൂസ് അങ്ങോട്ട് ഇടുക. പിന്നത്തെ ആഴ്ച തുടങ്ങി ഓരോ ആഴ്ചയിൽ ഒരു ദിവസം ഇട്ടാൽ മതി. അപ്പോൾ നല്ല റിസൾട്ടാണ്. അപ്പം നമ്മുടെ നെല്ലിക്കാപ്പൊടി ഒന്ന് ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നെല്ലിക്ക പൊടിച്ച് വെച്ചേക്കണോണ്ട് പിന്നെ അതിലോട്ട് അടിക്കണ നേരത്തിട്ട് കൊടുക്കണ്ടേ. അപ്പം ഇത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് പിന്നെ വേണം ഒന്ന് ചൂടാക്കി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ചെറുതായിട്ട് ഇപ്പോൾ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതും കൂടി ഒന്ന് അതിലോട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതേ നമ്മുടെ നെല്ലിക്കാപ്പൊടിയൊക്കെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ചെറിയ നമുക്കൊരു ഇതുപോലെ വരും, അത് സാരമില്ല. അതെന്നു വെച്ചാൽ നമുക്ക് ചൂടാകുമ്പോൾ അതിൻ്റെ കനൽ ഇത് ഇതിൽ റെഡിയാവുന്നതാണേ. അപ്പോൾ അത് ഈ രീതിയിൽ നമുക്ക് കിട്ടണം നെല്ലിക്കാപ്പൊടി, എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അപ്പോൾ ഇത് നമ്മുടെ നെല്ലിക്കാപ്പൊടിയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത്രയും കറുപ്പിച്ച് വേണം നമ്മൾ നെല്ലിക്കാപ്പൊടി എടുക്കാൻ വേണ്ടി. അപ്പം ഞാൻ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് എടുക്കുന്നത് ഉണ്ടാക്കി. അപ്പോൾ നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് ചെയ്യണമെങ്കിൽ കുറച്ച് നല്ല ക്വാണ്ടിറ്റി തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് നമുക്കിതിലോട്ട് ചില സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ ഈ വെള്ളവും കൂടി ഞാൻ ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് ഈ ഒരു രീതിയിലായിട്ടാണ്. നാളെ ആകുമ്പോൾ ഇതൊന്നും കൂടി നമുക്കിതിരുന്ന് കുറുകും. അപ്പോൾ ഈ വെള്ളം കളയരുത്, സൂക്ഷിച്ച് വെച്ചേക്കണം. നാളെ കട്ടിയായിട്ടിരിക്കുന്ന കുറച്ചും കൂടി വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കണം കണ്ടോ. പിന്നെ ഇതിൽ തരികളൊന്നും പാടില്ല, നല്ല പൊടിയായിരിക്കണം. അപ്പോൾ മാക്സിമം നിങ്ങൾ ഇങ്ങനെയുള്ള നാച്ചുറൽ ഡൈ തന്നെ തേക്കാൻ ശ്രമിക്കുക. നമ്മുടെ കെമിക്കൽ ഡൈ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ നെറ്റിയിലോട്ടും ഒക്കെ ബ്ലാക്ക് കളറും മെലാസ്മ പോലെയൊക്കെ വരും. അപ്പം ഇങ്ങനെയുള്ള ഡൈ ഒക്കെ യൂസ് ചെയ്യുക, പെട്ടെന്ന് നമുക്ക് റിസൾട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഓവർ നൈറ്റ് വെച്ചേക്കുക. ഇതെല്ലാ വശത്തോട്ടും ഒന്നിങ്ങനെ ആക്കിയിട്ട് ഒരു ഓവർ നൈറ്റ് വെക്കുക. എന്നിട്ട് രാവിലെ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് നമുക്കൊന്ന് ഇതൊന്ന് മൂടി വെച്ചേക്കാം. അപ്പോൾ നമ്മൾ ഒരു ഓവർ നൈറ്റ് വെച്ച നമ്മുടെ ഡൈ ആണിത്, നാച്ചുറൽ. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ നിറമൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഒരിക്കലും നമ്മൾ നാച്ചുറൽ ഡൈയിൽ കൊണ്ടുപോയിട്ട് എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത്ര റിസൾട്ട് കിട്ടത്തില്ല, അത് കഴുകി അങ്ങ് പോകത്തേ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ എണ്ണ ചേർക്കരുത്. പിന്നെ ഇപ്പോൾ നമ്മൾ ഇന്നലെ കറക്റ്റ് കട്ടൻ ചായയുടെ വെള്ളമൊക്കെ കറക്റ്റായി ചേർത്തേക്കണം. അപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ഇനി നമുക്ക് രാവിലെ വേറെ കട്ടൻ ചായ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് പുരട്ടണം കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടായിരിക്കും. ആഴ്ചയിൽ ഒരു ദിവസം പുരട്ടിയിട്ടാണ് റിസൾട്ട് കിട്ടാത്തത്. അപ്പോൾ നിങ്ങൾക്ക് നാച്ചുറൽ ഡൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടാത്തവരൊക്കെ ഇങ്ങനെ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടേക്കുക. അപ്പോൾ ഇത് കുറച്ചധികം ഉണ്ടാക്കി വെക്കുക, എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതായത് ഒരാഴ്ചയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം മുടി കറുത്തെന്ന്. പിന്നെ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇട്ടാൽ മതിയായിരിക്കും. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് ഇത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഒരു കറുപ്പായിരിക്കും തലമുടിക്ക് കിട്ടുന്നത്. വേറെ കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മുടി വളർച്ചയൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യണം എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഡൈ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പം ഈ രീതിയിൽ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടി എന്തായാലും കറക്കൂട്ടോ. അത് നിങ്ങൾ ഒരാഴ്ച കണ്ടിന്യൂസ് ഇട്ട് കൊടുക്കുകയും വേണം. അപ്പം എന്തായാലും നല്ലൊരു റിസൾട്ടായിരിക്കും. പിന്നെ ഇതിൽ എന്തായാലും മൈലാഞ്ചിപ്പൊടി ഇപ്പം ഞാൻ ഇടണ, ഞാനൊരു ഇത് പറഞ്ഞല്ലോ, അതിൽ കുറച്ച് കൂടുതലിട്ടെന്ന് വിചാരിച്ചും ഒന്നും പറ്റത്തില്ല. അപ്പം നമുക്ക് മൈലാഞ്ചിപ്പൊടി ഇട്ടാൽ മാത്രമേ ഉള്ളൂ മുടി നമ്മുടെ കറക്കുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ബ്രൗൺ കളർ വന്നതിന് ശേഷം നമ്മുടെ മുടി നല്ലതായിട്ട് കറക്കുള്ളൂ. അപ്പോൾ അതിൽ മൈലാഞ്ചിപ്പൊടി ആരും ആഡ് ചെയ്യാണ്ടിരിക്കുക ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുത്, മൈലാഞ്ചി മറക്കരുത്. പിന്നെ ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെയുള്ള അത് എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങൾ ചേർത്തിരിക്കണം, നല്ല റിസൾട്ടായിരിക്കും. അപ്പം ഞാൻ രാവിലെ കുളിക്കാൻ പോണതിന് മുമ്പ് തന്നെ ഇതങ്ങ് ഡൈ അപ്ലൈ ചെയ്യാൻ പോണേണ്. ഇപ്പം എൻ്റെ അതേ ഇപ്പം നിങ്ങൾക്ക് ക്യാമറയിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല, ഇത് ഈ സൈഡിലാണ് നര. അപ്പം നമ്മൾ ആദ്യം തന്നെ ഒന്ന് മുടിയൊക്കെ ഒന്ന് കോമ്പ് ചെയ്തതിന് ശേഷം നമുക്ക് മൈലാഞ്ചിയൊക്കെ എപ്പോഴും ഇടുമ്പോൾ ഈ വാരി പൊത്താണ്ട് ഇങ്ങനെയുള്ള ബ്രഷുകളിൽ വേണം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. നല്ല കട്ടി തന്നെ ഇട്ടങ്ങ് കൊടുക്കണം. പിന്നെ മാക്സിമം ഒരു മണിക്കൂറെങ്കിലും നിൽക്കണം, എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ തീരെ നിൽക്ക് നിൽക്കാൻ പറ്റാത്തവരാണെങ്കിൽ അരമണിക്കൂർ, അത് ഡെയിലി ഇന്നിട്ടിട്ട് പിന്നെ പിന്നെ അടുത്ത ആഴ്ച ഇടുമ്പോൾ നമുക്കതാണ് ഈ റിസൾട്ട് കിട്ടാത്തവർ. അപ്പം ഞാൻ ഒരാൾക്ക് അങ്ങനെ പറഞ്ഞു കൊടുത്ത് നോക്കി, എങ്ങനെ നമുക്ക് ഈ ഒരു ദിവസം ആഴ്ചയിലിട്ടിട്ട് റിസൾട്ട് കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ അടുപ്പിച്ചിടാൻ പറഞ്ഞപ്പം അതിന് നല്ല റിസൾട്ട് കിട്ടി. എനിക്ക് ഞാനിത് എപ്പോഴും യൂസ് ചെയ്യണോണ്ട് എനിക്കിപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ നല്ല കട്ടിക്ക് തന്നെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് അല്ലെങ്കിൽ നിങ്ങൾ ഡൈ ഒക്കെ ചെയ്യുമ്പോൾ ചെയ്യണവരോട് ചോദിച്ചു നോക്കിക്കോ, കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ നെറ്റിയുടെ അങ്ങോട്ടൊക്കെ ഒരു ബ്ലാക്ക് കളറ് ഇറങ്ങാൻ തുടങ്ങും, ഒരു അലർജി ആവും. പിന്നെ നമുക്ക് മെലാസ്മ പോലെയൊക്കെ മുഖത്ത് ഓരോ ഇതൊക്കെ വരും. അപ്പോൾ എന്തിനാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്? ഈ വക കാര്യങ്ങളൊക്കെ നമുക്കറിയാമെന്നുണ്ടെങ്കിൽ ഇത് സ്ലോവിലാണ് നമുക്ക് റിസൾട്ടെങ്കിലും മറ്റേ ഡൈ പുരട്ടി ആ സെക്കൻഡ് നമ്മൾ മുടി കറുത്ത് ആ ഒരു ഇത് നമ്മൾ ചെയ്യരുത്. ഇത് നിങ്ങൾ ഒരാഴ്ച ഒന്ന് മെനക്കെട്ടാൽ മതി, വിശ്വസിക്കാം. നിങ്ങൾക്ക് എന്താ പറയണേ, വിശ്വസിക്കാമെങ്കിൽ മാത്രം ഇത് ചെയ്തു കൊടുത്താൽ മതി. അത്രയും നല്ല റിസൾട്ടാണ്. കണ്ടിന്യൂസ് ഒരാഴ്ച നിങ്ങളൊന്ന് ചെയ്തു നോക്കുക, നല്ലതായിട്ട് മുടി കറക്കും.
ഇത് നല്ല അനുഭവം ഉള്ളതുകൊണ്ട് പറയുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന്, അപ്പോൾ ഞാനൊരു ഒരു മണിക്കൂർ നിൽക്കും കേട്ടോ. എനിക്കങ്ങനെ തുമ്മലൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇതങ്ങനെ ചെയ്തിട്ട് വലിയ എനിക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടൊന്നും അധികം എനിക്കില്ലല്ലോ. അപ്പോൾ ഇവിടെ മാത്രമാകുമ്പോൾ ഞാൻ എൻ്റെ പണിയൊക്കെ ഉള്ള നേരത്ത് ഇതിങ്ങനെ പുരട്ടി നടക്കും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ പിന്നെ അടുപ്പിച്ച് ഒരാഴ്ച തന്നെ ഈ നാച്ചുറൽ ഡൈ ഇടണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ടൊക്കെ കമൻറ്റായിട്ട് വന്ന് പറയണം. എന്ന് പറഞ്ഞാൽ അതുപോലെ നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്കിനി നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.